നമുക്ക് ഈസ്റ്റർ സ്പെഷ്യലായിട്ട് രാവിലെ ഈസ്റ്റർ breakfast ഇന് കഴിക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറി ഉണ്ടാക്കാം. ഇതൊരു ഈസി ആയിട്ടുള്ള മുട്ടക്കറിയാണ്. എന്നാൽ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന മുട്ടക്കറിയല്ല, കുറച്ച് വ്യത്യാസമുണ്ട്, പക്ഷെ വളരെ tasty യാണ്. അപ്പോൾ മുട്ടക്കറിയുടെ ഈ ഒരു ഇമേജ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഇതെന്താണ് ഇങ്ങനെ ഒരു മുട്ടക്കറി എന്ന് കുറച്ച് പേരെങ്കിലും ചിന്തിക്കും. കുറച്ച് ആളുകൾക്ക് അറിയാവുന്ന റെസിപ്പി ആയിരിക്കും. പക്ഷേ ഇത് ഈസി എന്ന് ഞാൻ പറഞ്ഞെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് തേങ്ങാപ്പാൽ ചേർത്തിട്ടല്ല ചെയ്യുന്നത്. ഇതിൽ പാല് ചേർക്കുന്നുണ്ട്, പക്ഷെ തേങ്ങാപ്പാൽ വേണ്ട. അതുപോലെ അധികം Ingredients ഒന്നും വേണ്ട. വളരെ കുറച്ച് Ingredients ഉപയോഗിച്ചിട്ട് നമുക്ക് അപ്പത്തിൻ്റെയും ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും ഇടിയപ്പത്തിൻ്റെയും എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റിയ ഒരു മുട്ടക്കറിയാണ്. പക്ഷെ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് നമ്മുടെ വെള്ളയപ്പം അല്ലെങ്കിൽ പാലപ്പത്തിൻ്റെ ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ കഴിക്കുമ്പോഴാണ്. അപ്പോൾ ഈ ഒരു മുട്ടക്കറി നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കി കഴിച്ചിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഈസ്റ്റർ breakfast ഇൽ ഈ ഒരു മുട്ടക്കറി, സാധാരണ നമ്മൾ breakfast ഇൽ egg മപ്പാസ് അല്ലെങ്കിൽ egg മോളി, fish മോളി ഇതൊക്കെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കുറച്ച് ഈസി ആയിട്ടുള്ള രീതി ആവട്ടെ എന്ന് വെച്ചു. എന്താണെന്ന് വെച്ചാൽ പിന്നെ lunch പ്രിപ്പയർ ചെയ്യുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുള്ളതാണ്, കൂടുതൽ ഹാർഡ് വർക്കാണ് ലഞ്ചിൽ വരുന്നത്. അപ്പോൾ നമ്മൾ breakfast ഈസി ആക്കിയാലല്ലേ lunch നമുക്ക് കാര്യമായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ പ്ലാൻ ചെയ്തത്. അപ്പോൾ നിങ്ങൾ ഈ മുട്ടക്കറി കണ്ടിട്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് മുട്ടക്കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് നമ്മുടെ Ingredients നോക്കാം. നമ്മളിപ്പോൾ മൂന്ന് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സവോള, ഇത്രയുള്ള ഒരു പീസ് ഇഞ്ചി, ഒരു അഞ്ചല്ലി വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്. പച്ചമുളക് നിങ്ങളുടെ എരിവനുസരിച്ച് ചേർക്കുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പൊടിച്ചു വെച്ചിരിക്കുന്ന ഗരം മസാലയിൽ കുരുമുളക് ചേർത്തതാണ്. അപ്പോൾ ഗരം മസാലയ്ക്ക് എരിവുണ്ട്, പിന്നെ നമ്മൾ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളകിൻ്റെ എണ്ണം എരിവനുസരിച്ച് തീരുമാനിക്കുക. പിന്നെ എടുത്തിരിക്കുന്നത് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത് പിന്നെ കാഷ്യൂ നട്ട്സും ആൽമണ്ട്സും ആറെണ്ണം വീതം എടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളത്തിൽ സോക്ക് ചെയ്തെടുത്താണ്. ഒരു മണിക്കൂറെങ്കിലും മിനിമം സോക്ക് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് അരഞ്ഞ് കിട്ടും. പിന്നെ അത്യാവശ്യം ഈ കറിയിൽ വേണ്ടത് കുറച്ചധികം മല്ലിയില വേണം. എന്താണെന്ന് വെച്ചാൽ മല്ലിയിലയുടെ കളറും ടേസ്റ്റും എല്ലാം കൂടെ വരുമ്പോഴാണ് നമ്മുടെ കറിയുടെ ഒരു റിച്ച്നെസ് കൂടുക. അതുപോലെ തന്നെ ഈ കാഷ്യും ആൽമണ്ട്സും കൂടെ വരുമ്പോൾ പിന്നെ ഇത് ഒരു ചെറിയ പട്ടയുടെ ഇലയുടെ ഒരു ചെറിയ പീസാണ്, ഒരു ഏലക്ക, ഒരു കഷ്ണം പട്ട, രണ്ട് ഗ്രാമ്പു. പിന്നെ ഗരം മസാലപ്പൊടി എടുത്തിട്ടുണ്ട്, പെരിഞ്ജീരകം പൊടിച്ചതെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് എടുക്കുന്നത് പശുവിൻ പാലാണ്, തിളപ്പിച്ചെടുത്ത പാല്. നിങ്ങൾക്ക് തേങ്ങാപ്പാൽ ചേർക്കണം എന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ ചേർക്കാം. പിന്നെ ഫ്രഷ് ക്രീം ചേർക്കണം എന്നുണ്ടെങ്കിൽ ഫ്രഷ് ക്രീം ചേർക്കാം. അതൊക്കെ നമ്മുടെ ചോയ്സാണ്, നമുക്ക് ഏതാണോ ഈസിലി ചേർക്കാൻ പറ്റുന്നത്. അപ്പോൾ പശുവിൻ പാലാവുമ്പോൾ എല്ലാവർക്കും എളുപ്പം ചേർക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ പാലെടുത്തത്. പിന്നെ ഇത് ഓപ്ഷണലാണ് നെയ്യ്. നെയ്യ് താല്പര്യമുണ്ടെങ്കിൽ ചേർക്കാം, ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് വെജിറ്റബിൾ ഓയിലിൽ ചെയ്യാം. പിന്നെ നമുക്ക് വേണ്ടത് വെള്ളം, ഉപ്പ്, വെജിറ്റബിൾ ഓയിൽ. അപ്പോൾ ആദ്യം നമുക്ക് ഈ സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതെല്ലാം വഴറ്റിയിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഇത് കംപ്ലീറ്റ് വെജിറ്റബിൾ ഓയിലിൽ ചെയ്തിട്ട് അവസാനം നെയ്യ് ചേർക്കാമെന്ന് ഞാൻ പറഞ്ഞു. പിന്നെ നെയ്യ് ഹെൽത്തിന് പ്രശ്നങ്ങളൊന്നും ഇല്ല, നെയ്യിനോട് കൂടുതൽ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് നെയ്യിൽ തന്നെ ചെയ്യാം. പക്ഷെ ഞാനിപ്പോൾ ആ രീതിയിലല്ല ചെയ്യുന്നത്. ഞാനിപ്പോൾ വെജിറ്റബിൾ ഓയിലിൽ ചെയ്തിട്ട് അവസാനം നെയ്യ് ചേർക്കുന്നേ ഉള്ളൂ. നമുക്ക് സവോളയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ വഴറ്റിയെടുക്കാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിക്കാം. ഈ ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് അപ്പോൾ ഞാൻ ഇതുപോലെയാണ് ഞാൻ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും, വെളുത്തുള്ളി കട്ട് ചെയ്തിട്ടില്ല, പച്ചമുളകും ഇഞ്ചിയും സവോളയും കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് വഴറ്റാനായതുകൊണ്ടാണ് വലിപ്പം പ്രശ്നമില്ലാതെ നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഓയിൽ ചൂടായി തുടങ്ങുന്നുണ്ട്. നമുക്കിതിലേക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ലാസ്റ്റ് ഇടുള്ളൂ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പച്ചമുളക് എണ്ണയിലേക്ക് ഇടുമ്പോൾ പൊട്ടിത്തെറിക്കും, അതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റ് ഇടുന്നത്. ഇതെല്ലാം ഒരുമിച്ച് തന്നെയാണ് നമ്മൾ വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ പട്ടയുടെ ഇല, അതായത് ബേ ലീഫ്, പട്ട, ഏലക്ക, ഗ്രാമ്പു, ഇതിനി ഒന്ന് സോഫ്റ്റ് ആയി വരുന്നത് വരെ വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർക്കുകയാണെങ്കിൽ വേഗം തന്നെ വഴന്ന് കിട്ടും. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർക്കാം. ഇപ്പോൾ നമ്മൾ സവാളയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഒരു നാല് മിനിറ്റൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുക. ഒരുപാടങ്ങ് കളർ ചേഞ്ച് ആയി പോകണ്ട. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം കളർ ചേഞ്ച് ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറിയുടെ കളർ മാറിപ്പോവും. അതുകൊണ്ടാണ് അധികം കളർ ചേഞ്ച് ആവാതെ ഈ സവാളയും ഇഞ്ചിയൊക്കെ ഒന്ന് കുക്കായി വരുന്നത് വരെ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക, ഹൈ ഫ്ലെയിമിലല്ല. ഇപ്പോൾ നമ്മുടെ സവാളയൊക്കെ ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയി വന്ന് തുടങ്ങുന്നുണ്ട്, കളർ മാറിയിട്ടില്ല. ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടി, അത് ഒരു രണ്ട് പിഞ്ച് ചേർക്കുക. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി അധികം ചേർത്തിട്ടുണ്ടെങ്കിൽ കറിക്ക് മഞ്ഞ കളറായിപ്പോവും. ഒരു ഭംഗിയുള്ള കളർ ഉണ്ടാകാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ മഞ്ഞൾപ്പൊടി രണ്ട് പിഞ്ച് ആഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഞാനിപ്പോൾ അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്.
ഇനി ഈ പൊടികളും കൂടി ഒന്ന് കുക്കായി വരണം. പൊടികളുടെ റോ സ്മെല്ല് മാറി വരുന്നത് വരെ വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ പൊടികൾ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിനി ഒന്ന് ചൂട് മാറി വരുമ്പോൾ മിക്സിയുടെ ചെറിയ ജാറിൽ അരച്ചെടുക്കാം. അപ്പോൾ അരച്ചെടുക്കുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ഇതിലേക്ക് ചേർക്കാനുള്ള Ingredients ചേർക്കാം. ചൂട് മാറി വരട്ടെ. ഇപ്പോൾ നമ്മൾ വഴറ്റിയെടുത്തിട്ടുള്ള സവോളയൊക്കെ ചൂട് മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിപ്പോൾ നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ആൽമണ്ട്സും കാഷ്യൂ നട്ട്സും ചേർക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് ഈ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കാം. അരഞ്ഞ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ചില സവോള വേഗം അരഞ്ഞു കിട്ടും, ചില സവോള അരയാൻ സമയമെടുക്കും. അങ്ങനെയാണെങ്കിലും വെള്ളം ചേർക്കാം. അപ്പോൾ നമ്മൾ ഈ ആൽമണ്ട്സ് സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന വെള്ളം ചേർക്കാം. ഞാനിപ്പോൾ കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ട്. ഏകദേശം ഒരു ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ ഞാൻ എന്താ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ വഴറ്റിയെടുത്ത സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ നമ്മുടെ കാഷ്യൂ നട്ട്സും ആൽമണ്ട്സും എല്ലാം ചേർന്നിട്ട് ഇപ്പോൾ ഈ പാനിൽ എണ്ണയുണ്ട്. നിങ്ങളെടുക്കുന്ന പാനിൽ എണ്ണ ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ ഒഴിച്ചോളൂ. ഞാൻ ഇതിലേക്ക് തന്നെയാണ് ഈ അരച്ച പേസ്റ്റ് ആഡ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അരച്ച പേസ്റ്റ് നമ്മൾ എണ്ണയിലേക്ക് ഇടുമ്പോൾ നമ്മുടെ കയ്യിലേക്ക് തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ലോ ഫ്ലെയിമിൽ വെച്ചത്. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതിലേക്ക് ഒഴിക്കാൻ പോവാണ്. ഒരു അര കപ്പ് വെള്ളവും കൂടി ചേർത്തു. ഇനിയിപ്പോൾ നമുക്കിത് ഈ അരപ്പൊന്ന് കുക്കായി, എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സവോളയൊക്കെ കുക്കാണ്, പക്ഷെ നമ്മൾ വെള്ളം ചേർത്ത് അരച്ചതുകൊണ്ട് തന്നെ അതിനൊരു റോ ടേസ്റ്റ് വരും. പിന്നെ നമ്മുടെ കാഷ്യൂ നട്ട്സും ആൽമണ്ട്സും കുക്ക് ചെയ്തിട്ടില്ല, അതൊന്ന് കുക്കാവണം. അപ്പോൾ കുക്കായി വരുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു മൂന്ന് മിനിറ്റൊക്കെ കുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് കുക്കായി വരും. നമുക്കിതിലേക്ക് തിളപ്പിച്ച പാല് തന്നെ ചേർക്കണം എന്നില്ല, തിളപ്പിക്കാത്ത പാലും ചേർക്കാം. പിന്നെ ഞാൻ പാല് പിരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് തിളപ്പിച്ച പാലെടുക്കുന്നത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഒട്ടും തന്നെ ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല, പാല് പിരിഞ്ഞു പോവോ ഇല്ലയോ എന്നുള്ളതൊന്നും. അപ്പോൾ ഇതൊന്ന് ഇവിടെ ഇരിക്കട്ടെ, ഞാൻ ഇടയ്ക്ക് ഇളക്കി കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ കയ്യിലേക്ക് തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഒന്ന് അടച്ചു വെക്കാൻ പോവാണ്. ഇപ്പോൾ നമ്മുടെ അരപ്പ് കുക്കായി തുടങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ഗരം മസാലപ്പൊടി ചേർക്കാനുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിനി ഗരം മസാലപ്പൊടി ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂണാണ് ചേർക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ കുരുമുളക് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ എരിവ് കൂടി പോവാതിരിക്കാനാണ്. പിന്നെ നമ്മൾ ആദ്യമേ തന്നെ മസാലകൾ വഴറ്റി ചേർത്തിട്ടുണ്ട്. നമ്മുടെ ബേ ലീഫും ഗ്രാമ്പും എല്ലാം ചേർത്തിട്ടുണ്ടല്ലോ.
അപ്പോൾ ഇനി ഇത് വീണ്ടും ഒന്നുകൂടി ഒന്ന് എണ്ണ തെളിഞ്ഞു വരട്ടെ. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ അരപ്പ് നന്നായിട്ട് കുക്കായി എണ്ണയൊക്കെ സൈഡിലായി തുടങ്ങി. അപ്പോൾ ഞാൻ ഒരു ടീസ്പൂണും കൂടി വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുത്തിരുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമേ നമ്മൾ ആ സവാള വഴറ്റിയെടുത്ത എണ്ണയിലേക്കാണല്ലോ ഈ അരപ്പ് ചേർത്തത്, അതുകൊണ്ട് എണ്ണ കുറവായിരുന്നു. ഇനി നമുക്കിതിലേക്ക് നിങ്ങൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പാല് ചേർക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, ഇല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പാല് ചേർക്കാം. പിന്നെ നിങ്ങൾ തേങ്ങാപ്പാലാണ് ചേർക്കുന്നതെങ്കിൽ തേങ്ങയുടെ രണ്ടാം പാല് ചേർക്കുക, ഒന്നാം പാൽ ഇപ്പോൾ ചേർക്കരുത്. എന്താണെന്ന് വെച്ചാൽ ഇതൊന്ന് കുറുകി വരാനുള്ളതാണ്, അതുകൊണ്ടാണ് രണ്ടാം പാല് ചേർക്കാന്ന് പറഞ്ഞത്. ഇപ്പോൾ ഫ്രഷ് ക്രീമാണ് ചേർക്കുന്നതെങ്കിൽ കുറച്ച് തിളപ്പിച്ച വെള്ളം ചേർത്തിട്ട് അതൊന്ന് കുറുകി വരുമ്പോൾ ഫ്രഷ് ക്രീം ആഡ് ചെയ്യാം. അപ്പോൾ ഞാനിതിലേക്ക് പാല് തിളപ്പിച്ചത് ചേർക്കാൻ പോവാണ്. ഇനി ഇതൊന്ന് നന്നായി ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് എത്ര ഗ്രേവി വേണോ അതനുസരിച്ച് നമുക്ക് പാല് ചേർക്കാം. കാഷ്നട്ട് ചേർത്തതുകൊണ്ട് തന്നെ വേഗം കുറുകും. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർക്കണം. നമ്മൾ സവോള വഴറ്റിയപ്പോൾ മാത്രമേ ഉപ്പ് ചേർത്തിരുന്നുള്ളൂ, പിന്നെ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ കുറച്ച് ഉപ്പ് ചേർക്കണം. ഞാനിപ്പോൾ കുറച്ച് ഉപ്പ് ചേർക്കുകയാണ്. ഇനിയിപ്പോൾ ഇതൊന്ന് തിളച്ച് കുറുകി വരട്ടെ. നമുക്ക് ലൂസായിട്ടുള്ള ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് തിളയ്ക്കുമ്പോൾ തന്നെ മുട്ട ചേർക്കാം, ഇല്ലെങ്കിൽ ഒന്ന് കുറുകി വരുമ്പോഴത്തേക്ക് മുട്ട ചേർക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് എത്ര ഗ്രേവി വേണം എന്നുള്ളത്. അപ്പോൾ ഞാനിതൊന്ന് തിളയ്ക്കുന്നത് വരെ അടച്ചു വയ്ക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് തിളച്ച് വരുമ്പോൾ ഞാൻ ഇനിയിപ്പോൾ ഇതിലേക്ക് മുട്ട ചേർക്കാൻ പോവാണ്. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ മുട്ടയിലേക്ക് ഈ ഗ്രേവി ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിലേക്ക് ഇപ്പോഴേ മുട്ട ചേർക്കുന്നത്. ഇനി നമുക്ക് ഈ മുട്ടയുടെ മുകളിലേക്ക് ഗ്രേവി ഒന്ന് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് മുട്ട മുറിക്കാതെ തന്നെ സെർവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ മുട്ടയിൽ ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുക. ആ മസാലകൾ ഈ മസാലകളൊക്കെ ഒന്ന് ഉള്ളിലേക്ക് പിടിക്കാനായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുക. അതിനുശേഷം ഈ ഗ്രേവിയിലേക്ക് ഇട്ടിട്ട് കുക്ക് ചെയ്യാം. പക്ഷേ ഇതുപോലെ ചെയ്യുമ്പോൾ മുട്ടയുടെ ഉള്ളിലേക്ക് ആ മസാലകളൊക്കെ ഒന്ന് പിടിക്കും. ഇനി ഇതൊന്ന് ഇവിടെ ഇരുന്ന് ഒന്നുകൂടി ഒന്ന് കുക്കാവട്ടെ. ഒരു രണ്ട് മിനിറ്റും കൂടി ഞാനിപ്പോൾ അടച്ചു വെക്കാൻ പോവാണ്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കും. അപ്പോൾ നമ്മൾ മുട്ട ചേർത്തിട്ട് കറി തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പും എരിവും ഒക്കെ ചെക്ക് ചെയ്യാം. എരിവ് കുറവാണെങ്കിൽ കുരുമുളക് പൊടി ചേർക്കാം, ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒരു പിഞ്ച് പഞ്ചസാര ആഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കറികളുടെ ടേസ്റ്റ് കൂടും. അപ്പോൾ ഞാനിപ്പോൾ പഞ്ചസാര ഇൻഗ്രീഡിയൻസിൽ എടുത്ത് വെച്ചിരുന്നില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കറികളിലും പഞ്ചസാര ചേർക്കുന്നു എന്നുള്ള പരാതി വേണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഇൻഗ്രീഡിയൻസിൽ പറയാതിരുന്നത്. അത് ഓപ്ഷണലാണ്, താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചേർക്കുക. ഞാൻ ഒരു പിഞ്ച് പഞ്ചസാര ചേർക്കുകയാണ്. ജസ്റ്റ് ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ ഒരു പിഞ്ച് പെരിഞ്ജീരകപ്പൊടിയും ചേർക്കുന്നുണ്ട്. നമ്മൾ ഗരം masala ചേർത്തിട്ടുണ്ട്, പക്ഷെ അവസാനം ആ പെരിഞ്ജീരകം ചേർക്കുമ്പോൾ ആ ഫ്ലേവർ നന്നായിട്ട് നിൽക്കും. ഇനി ഇതിലേക്ക് നമുക്ക് ധാരാളമായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മല്ലിയില ചേർക്കാം. ഇനി വേറെ പരിപാടികളൊന്നുമില്ല. നമുക്ക് അവസാനം താല്പര്യമുണ്ടെങ്കിൽ കുറച്ച് നെയ്യ് ചേർത്തിട്ട് സെർവ് ചെയ്യാം, ഇല്ലെങ്കിൽ ഇതുപോലെ തന്നെ സെർവ് ചെയ്യാം. ഞാനിപ്പോൾ കുറച്ച് നെയ്യും കൂടി ചേർക്കാൻ പോവാണ്. ചേർക്കുന്നതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാനിപ്പോൾ ഒരു ഒരു ടീസ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിത് വീണ്ടും അടച്ചു വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് സെർവ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്യാണ്. അപ്പോൾ നെയ്യുടെ സ്മെല്ലും മല്ലിയിലയുടെ സ്മെല്ലും എല്ലാം നമ്മുടെ ആ കറിയിലേക്ക് ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ സെർവ് ചെയ്യുമ്പോൾ നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ tasty ആയിട്ടുള്ള മുട്ടക്കറി റെഡി ആയി കഴിഞ്ഞു. ഇത് അപ്പത്തിൻ്റെയും ഇടിയപ്പത്തിൻ്റെയും ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും എല്ലാത്തിൻ്റെയും കൂടെ വളരെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഈസ്റ്റർ സ്പെഷ്യലായിട്ട് എല്ലാവരും ഈ ഒരു മുട്ടക്കറി breakfast ഇന് ഉണ്ടാക്കൂ. അധികം സമയം വേണ്ട, അധികം ജോലിയില്ല. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കി കഴിച്ചിട്ട് എങ്ങനെയുണ്ടായിരുന്നു മുട്ടക്കറി എന്നുള്ള അഭിപ്രായം നമ്മുടെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാനും.